ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ചാലക്കുളത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന മാനസികാസ്വാസ്ഥ്യമുള്ള വയോധികയെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചെന്ന് പരാതി.
കൊടുങ്ങല്ലൂരിലെ ചാലക്കുളത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന മാനസികാസ്വാസ്ഥ്യമുള്ള വയോധികയെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചെന്ന് പരാതി. പഴയില്ലത്ത് വീട്ടിൽ 64 വയസ്സുള്ള വിജയലക്ഷ്മിക്കാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ ഇവർ KODUNGALLUR താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. വിജയലക്ഷ്മിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട വിജയലക്ഷ്മി തകർന്നു വീഴാറായ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. അയൽവാസികളായ നാലംഗ സംഘമാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിജയലക്ഷ്മി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.